അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് നമ്മുടെ മക്കളെ പറ്റിയിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മുടെ മക്കളെ പറ്റിയിട്ട് ഒരുപാട് ബേജാറുണ്ടാവും മനസ്സിൽ. എൻ്റെ മോള് മദ്രസയിൽ തീരെ പഠിക്കുന്നില്ല, സ്കൂളിൽ തീരെ പഠിക്കുന്നില്ല, അതുപോലെ തന്നെ നിസ്കരിക്കുന്നില്ല, ദുആ ചെയ്യണം ഇത്താ, എൻ്റെ മോനെ നിസ്കരിക്കാൻ മടിയാണ്, അങ്ങനെയുള്ള ഒരുപാട് കമൻറ്റുകൾ കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ പരിഹാരമായിട്ടുള്ള ഒരു രണ്ട് ഇസ്മിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. അതായത് മക്കളെ കുറിച്ചിട്ടുള്ള കാര്യത്തിന് നിയ്യത്താക്കിയിട്ട് അവർക്കൊരു ഗ്ലാസ് വെള്ളത്തിൽ ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് ഊതിയിട്ട് കുടിക്കാൻ കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. മനസ്സിലുള്ള കാര്യം ആ എൻ്റെ മക്കൾ, എൻ്റെ എൻ്റെ മോന്, എൻ്റെ മോള് നല്ലൊരു കുട്ടിയായിട്ട് വളരാൻ, അതുപോലെ മദ്രസയിലും സ്കൂളിലൊക്കെ നല്ല മാർക്കുണ്ടാവാൻ, ഉന്നത വിജയം കിട്ടാൻ, അതുപോലെ കോളേജിൽ പഠിക്കുന്ന മക്കളെ കാര്യത്തിൽ നമുക്ക് ടെൻഷൻ ഉണ്ടാവും. എൻ്റെ മോള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൾ പഠിച്ച് ജോലി കിട്ടിയിട്ട് വേണം ഞങ്ങളെ കാര്യങ്ങൾ ഇന്നാലിന്ന കാര്യങ്ങൾ നമ്മൾ ഓരോന്നിങ്ങനെ ചിന്തിച്ച് കൂട്ടും അല്ലേ. ഇങ്ങനെ അവൾ തീരെ പഠിക്കുന്നില്ല, ഈ കൊല്ലം ഈ ഒരു എക്സാം കഴിഞ്ഞപ്പോൾ മാർക്ക് തീരെ കുറവാണ് അല്ലേ, മോന് തീരെ പഠിക്കാൻ കൂട്ടാക്കുന്നില്ല, മദ്രസയിലേക്ക് സ്കൂളിലേക്ക് പോവാൻ മടിയാണ്, ഇതുപോലെയായിട്ട് ഒരുപാട് പേര് വിഷമം പറയാറുണ്ട്. നമ്മുടെ മക്കൾ നന്നായി പഠിച്ച് ഒരു നിലയിലെത്തണമെന്നാണ് നമ്മുടെ ഒരുപാട് ആഗ്രഹം അല്ലേ. നമ്മളെ മക്കളെ കാര്യത്തിൽ നമ്മൾ ഒരുപാട് ആഗ്രഹം ഉണ്ടാവും. എൻ്റെ മോനെ നല്ല പഠിച്ചിട്ട് നല്ലൊരു നിലയിലെത്തി എനിക്ക് കാണണം, അല്ലേ, എൻ്റെ മോള് പഠിച്ചിട്ട് നല്ലൊരു നിലയിലെത്തിയത് എനിക്ക് കാണണം. അങ്ങനെ ആഗ്രഹമുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. അതുപോലെ തന്നെ എൻ്റെ കുട്ടി അഞ്ച് വക്ത് നിസ്കരിക്കാനും അള്ളാഹിനെ പേടിച്ച് ജീവിക്കുന്നൊരു കുട്ടിയാവണം, അള്ളാഹിനെ മറന്നിട്ടുള്ളൊരു കളിയും എൻ്റെ കുട്ടിക്ക് ഉണ്ടാവരുത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിലൂടെയായിട്ട് എപ്പോഴും എന്തെങ്കിലും ദിക്ർ പറഞ്ഞു തരും, എൻ്റെ മോൻ നിസ്കരിക്കാൻ മടിയാണ്, അതുപോലെ തന്നെ ചീത്ത കൂട്ടുകെട്ടിലാണ് അവനുള്ളത്, പറഞ്ഞാൽ അവൻ അനുസരിക്കൂല, ഞാൻ പറയുന്ന സമയത്ത് എന്നോട് ദേഷ്യപ്പെടുകയാണ് ചെയ്യാറുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ രണ്ട് ഇസ്മ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇസ്മ ഞാൻ രണ്ട് ഇസ്മു ഇവിടെ സ്ക്രീനിൽ ഇതാ ഇൻഷാ അല്ലാ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, എഴുതി എടുത്ത് വെക്കുക കേട്ടോ. ഇത് ഞാൻ ഈ പറയുന്ന ഈ ഒരു ഇസ്മ നിങ്ങൾ ഒന്നുകിൽ നിങ്ങളിത് നമ്മുടെ മനസ്സിൽ ഉമ്മമാർ, നമ്മൾ ഓരോ ഉമ്മമാരുടെയും മനസ്സിൽ നിയ്യത്താക്കുക. ഞാൻ ഈ രണ്ട് ദിക്റും ഞാൻ ഈ ഒരെണ്ണത്തിൽ നിയ്യത്താക്കി ചൊല്ലുന്നു എൻ്റെ കുട്ടീൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്, എൻ്റെ മോന് അല്ലെങ്കിൽ എൻ്റെ മോള് നല്ല വിജയമുണ്ടാവാൻ, പരീക്ഷയൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അല്ലേ. എസ് എൽ സി പഠിക്കുന്ന മക്കളുണ്ടാവും, അവർക്ക് ഫുള്ള് എ പ്ലസ് കിട്ടാൻ, അതുപോലെ പ്ലസ് ടു പഠിക്കുന്ന മക്കളുണ്ടാവും, അവർക്ക് നല്ല മാർക്ക് കിട്ടാൻ. ചിലപ്പോൾ ചില മക്കൾക്കുണ്ട് ഊണും ഉറക്കമില്ലാണ്ട് മക്കൾ പഠിക്കും. പക്ഷേ പരീക്ഷ ഹാളിൽ അങ്ങോട്ട് എത്തുന്ന സമയത്ത് അവർക്കെന്തോ പേടി ബേജാറ് വന്നിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കാണുന്ന സമയത്ത് അത് എഴുതാനൊന്നും അവർക്ക് മറന്നു പോവുക. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത് നിയ്യത്താക്കി ചെല്ലുക. പ്രത്യേകിച്ച് എസ് എൽ സി പരീക്ഷ വരികയാണ്. എൻ്റെ കുട്ടിക്ക് ഫുൾ എ പ്ലസ് കിട്ടാൻ ഞാൻ ദിവസമായിട്ട് ഈ ഒരു രണ്ട് ഇസ്മ ഞാൻ മന്ത്രിച്ച് വെള്ളം വെറും വയറ്റിൽ അവൾക്ക് ഞാൻ കൊടുക്കും. അങ്ങനെ നിയ്യത്താക്കിയിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളിത് നിയ്യത്താക്കിയിട്ട് നിങ്ങൾ സ്ഥിരമായിട്ടിത് ചൊല്ലുക, മനസ്സിൽ നിയ്യത്താക്കി വെച്ചിട്ട്. കുട്ടീൻ്റെ പരീക്ഷയൊക്കെ അടുത്തോണ്ടിരിക്കല്ലേ, ഇപ്പോൾ ക്രിസ്തുമസ് പരീക്ഷ വരികയാണ്, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എസ് എൽ സി പരീക്ഷ വരാൻ ദിവസങ്ങൾ എന്ന് പറയാം, മാസങ്ങളൊന്നും ഇനിയില്ല, ദിവസങ്ങൾ എന്ന് പറയാം. എന്നാലും നമ്മുടെ മക്കൾക്ക് ചൂടില്ലാത്ത മക്കളുണ്ടാവും, ബേജാറില്ലാത്ത മക്കളുണ്ടാവും. പരീക്ഷ വരട്ടെ, ആ വരുമ്പോ അല്ലേ അപ്പം അങ്ങോട്ട് നോക്കാം എന്നുള്ള. അപ്പം അതൊക്കെ നോക്കാനും ആ പരീക്ഷയിലേക്ക് ശ്രദ്ധ കിട്ടാനും, എൻ്റെ എക്സാം അടുത്തുകൊണ്ട് വരികയാണ്, എനിക്ക് ഫുൾ എ പ്ലസ് വാങ്ങണം, എനിക്കത് പഠിച്ചെടുക്കണം, എനിക്ക് ഉന്നത നിലയിലെത്തണം എന്ന മനസ്സൊക്കെ അവർക്കുണ്ടാവാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ദിക്ക് ദിക്റല്ല ഇസ്മ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള രണ്ട് ഇസ്മിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഈ രണ്ട് ഇസ്മും ഈ ഒരു എണ്ണത്തിൽ തന്നെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചെല്ലുക. ഒന്നാമത്തെ ഇസ്മാണ് യാ മുത്തകബ്ബിറു യാ അല്ലാഹ് എന്ന ഇസ്മ. യാ മുത്തകബ്ബിറു യാ അല്ലാഹ്, യാ മുത്തകബ്ബിറു യാ അല്ലാഹ്, യാ മുത്തകബ്ബിറു യാ അല്ലാഹ്, യാ മുത്തകബ്ബിറു യാ അല്ലാഹ് എന്ന ഇസ്മ അറുന്നൂറ്റി അറുപത്തിരണ്ട്, ആറ് ആറ് രണ്ട് തവണ ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് യാ ലത്തീഫു യാ അല്ലാഹ് എന്ന ഇസ്മ, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ് എന്ന ഇസ്മ നൂറ്റി ഇരുപത്തൊൻപത് തവണ. രണ്ട് ഇസ്മ, ഒന്നാമത്തത് യാ മുത്തകബ്ബിറു യാ അല്ലാഹ് അറുന്നൂറ്റി അറുപത്തിരണ്ട്, രണ്ടാമത്തത് യാ ലത്തീഫു യാ അല്ലാഹ് നൂറ്റി ഇരുപത്തി ഒൻപത്. ഈ രണ്ട് ഇസ്മ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുകയോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമോ അര ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് യാ മുത്തകബ്ബിറു യാ അല്ലാഹ് എന്ന ഇസ്മ അറുന്നൂറ്റി അറുപത്തിരണ്ട് തവണ ചൊല്ലിക്കഴിഞ്ഞിട്ട് ആ ഗ്ലാസ്സിലേക്ക് ഇഷ്ഫി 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 എന്ന് പറഞ്ഞിട്ട് ഊതുക. അത് കഴിഞ്ഞിട്ട് യാ ലത്തീഫു യാ അല്ലാഹ് എന്ന ഇസ്മ നൂറ്റി ഇരുപത്തൊൻപത് തവണ ചൊല്ലിക്കഴിഞ്ഞിട്ട് ഇതും ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ആ ഗ്ലാസ്സിലേക്ക് ഊതിയിട്ട് മക്കൾ മോക്കോ അല്ലെ മോനോ അവർക്ക് വെറും വയറ്റിൽ കുടിക്കാൻ കൊടുക്കുക. ഇനിയിപ്പോൾ വെറും വയറ്റിൽ നിങ്ങൾക്ക് കൊടു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എപ്പോഴാണ് കുട്ടിക്ക് ഫ്രീ ആയിട്ടുള്ള ടൈം, നിങ്ങൾക്കും കുട്ടിക്കും ഫ്രീ ആയിട്ടുള്ളൊരു ടൈം എപ്പോഴാണ് എന്ന് വെച്ചാൽ ആ ഒരു സമയത്തായിട്ട് കൊടുക്കുക. അല്ല എങ്കിൽ കുട്ടി ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന മക്കളൊക്കെ ആയിരിക്കും ചിലപ്പോൾ. അങ്ങനെയെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്നിട്ട് അവരുടെ പഠന കാര്യത്തിനും അവരുടെ സ്വഭാവം നന്നാവാൻ എന്ത് അള്ളാഹുവിലേക്ക് കുമ്പിടുന്ന സ്വഭാവം, നിസ്കരിക്കുന്ന മക്കളാവാൻ, ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ അള്ളാഹിനെ പേടിച്ച് അള്ളാഹുവിലേക്ക് ദിക്ർ ചൊല്ലിയിട്ടും സ്വലാത്ത് ചൊല്ലിയിട്ടും അള്ളാഹിനെ പേടിച്ച് ജീവിക്കുന്ന കുട്ടിയായി മാറാനും, അതേപോലെ തന്നെ മദ്രസ പഠനം നല്ല ഉയർച്ചയിലെത്താനും സ്കൂളിലെ പഠനം ഉയർച്ചയിലെത്താനും എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് കിട്ടാനും ഇതുപോലെയുള്ളൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ചൊല്ലുക, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഊതിയിട്ട് കുട്ടിക്ക് കുടിക്കാൻ കൊടുക്കുക ചെയ്യട്ടോ. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? ഒരുപാട് കമൻറ്റ് വരാറുണ്ട്. ഈ അടുത്തൊക്കെ ആയിട്ട് പരീക്ഷ അടുത്ത് വരികയാണ്, ക്രിസ്മസ് പരീക്ഷയാണല്ലോ അല്ലേ അടുത്ത് വരുന്നത്. ഏതാനും ദിവസങ്ങൾ മാത്രമേ ആണുള്ളത്. സ്കൂളിൽ ടൈം ടേബിളൊക്കെ മക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മദ്രസയിലെ പൊതുപരീക്ഷ മക്കൾ, ഇവർക്കൊക്കെ നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ഈ പറയുന്നത് പോലെ കൊടുക്കുക കേട്ടോ. കൊടുക്കുകയോ അല്ലെങ്കിൽ ചൊല്ലുകയോ ചെയ്യുക. നമ്മൾ ഉമ്മമാർ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അവർക്ക് ചിലപ്പോൾ അവരോട് നീ ചൊല്ലിക്കോ, ഇത് പരീക്ഷയ്ക്ക് ഉന്നത മാർക്ക് കിട്ടാനും പഠിക്കാനുള്ള കഴിവുണ്ടാവാനും എന്നൊക്കെ പറഞ്ഞ് അവർക്ക് കൊടുത്തത് ആത്മാർത്ഥതയോട് കൂടി അവർ ചിലപ്പോൾ ചൊല്ലില്ല. അതുകൊണ്ട് നമുക്ക് അത് ചൊല്ലുകയായിരിക്കും നല്ലത്. ഉമ്മമാർക്ക്, ഉപ്പമാരെ അത് ഏൽപ്പിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അതിൻ്റേതായൊരു നല്ല മനസ്സോട് കൂടിയിട്ടും ഒരു നമ്മൾ നമ്മുടെ മനസ്സിലൊരു എൻ്റെ കുട്ടി നന്നാവണം എന്നൊരു മനസ്സ് നമുക്ക് ഉപ്പമാരേക്കാളും കൂടുതലുണ്ടാവും ഉമ്മമാർക്കില്ലേ. മക്കളെ കാര്യത്തിൽ എപ്പോഴും ടെൻഷനായിരിക്കും പഠനത്തിൻ്റെ കാര്യത്തിൽ. അതേപോലെ തന്നെ സ്കൂളിലും മദ്രസയിലൊക്കെ പോകാൻ മടിയുള്ള മക്കൾ, അങ്ങനെയുള്ള ഒരുപാട് കമൻറ്റ് കാണാറുണ്ട്. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇതേപോലെ ആയിട്ട് നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ചൊല്ലുകയോ അല്ലെങ്കിൽ ഈ വെള്ളം അവർക്ക് ഊതിയിട്ട് കൊടുക്കുകയോ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ അടുത്തൊക്കെ മക്കാമുകളുണ്ട്, മടവൂര് മക്കാമൊക്കെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ, മടവൂര് മക്കാമ് മാത്രമല്ല ഏതെങ്കിലും മക്കാമുകളൊക്കെ അടുത്തുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, ആ പരീക്ഷ ആവുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് പേന വാങ്ങിയിട്ട് ആ മക്കാമിലൊക്കെ ഒന്ന് വെച്ചിട്ട് മന്ത്രിച്ച് വാങ്ങുക. അതൊക്കെ ഒരു എന്താ ഒരു നമ്മുടെ പരീക്ഷ എഴുതുമ്പോൾ ഒരു ബർക്കത്താണ് അതൊക്കെ. നമുക്ക് പരീക്ഷ ഉന്നത മാർക്ക് കിട്ടാനും അതുപോലെ തന്നെ പരീക്ഷ ഹാളിൽ കയറിയാൽ എഴുതാനുള്ള ഓർമ്മശക്തി ഉണ്ടാവാൻ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരുപാട് നല്ല പഠിക്കുന്ന മക്കളായിരിക്കും, പക്ഷേ പരീക്ഷ ഹാളിൽ അങ്ങോട്ട് കയറുന്ന സമയത്ത് ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. ഊണും ഉറക്കമില്ലാണ്ട് അവർ പഠിച്ചിട്ട് പോവും. എന്നാലും പരീക്ഷ കഴിഞ്ഞ് വരുന്ന സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്ന് ചോദിക്കുന്ന സമയത്ത് ഒന്നും എഴുതാൻ എനിക്ക് കിട്ടിയില്ല, ഞാനൊക്കെ മറന്നുപോയി. പരീക്ഷ ഹാളിൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ സമയത്ത് എനിക്കെന്തോ ബേജാറ് വന്നു, എനിക്കൊന്നും എഴുതാൻ കഴിയില്ല ഇമ്മ ഉമ്മ എന്ന് പറയുന്ന ഒരുപാട് മക്കളുണ്ടാവും. അതുകൊണ്ട് ഇതുപോലെയുള്ള കാര്യത്തിനൊക്കെ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ഇസ്മ ചൊല്ലുകയോ അല്ലെങ്കിൽ അവർക്ക് കുടിക്കാൻ കൊടുക്കുകയോ ഒക്കെ ചെയ്യുക. ഇനി കോളേജിലൊക്കെ പഠിക്കുന്ന മക്കളാണെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ ഇസ്മ പറഞ്ഞു കൊടുക്കുക. അവരൊക്കെ ഒരു ആത്മാർത്ഥതയോട് കൂടി ചെയ്യും. കാരണം കുറച്ച് പ്രായമായവരല്ലേ, അവർക്കിതിനെ പറ്റിയൊക്കെ അറിയാം. അല്ലാണ്ട് ഏഴാം ക്ലാസ്സിൽ, അഞ്ചാം ക്ലാസ്സിൽ, മൂന്നാം ക്ലാസ്സിൽ, എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന, പത്താം ക്ലാസ്സിലും പഠിക്കുന്ന മക്കൾക്ക് നമ്മൾ ചെയ്യുന്നതായിരിക്കും നല്ലത്, പെട്ടെന്ന് ഫലം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യത്തിന് ടെൻഷൻ അടിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. എൻ്റെ മോന് പള്ളിയിൽ പോകുന്നില്ല, വെള്ളിയാഴ്ച പോലും എൻ്റെ മോന് പള്ളിയിൽ പോകാൻ കൂട്ടാക്കുന്നില്ല, ഇതുപോലെ ടെൻഷൻ പറയുന്ന ഒരുപാട് പേരുണ്ട്. അതിനൊക്കെ നിങ്ങൾക്ക് നിയ്യത്താക്കി ചെല്ലുക. അതുപോലെ തന്നെ മക്കളോട് പരീക്ഷ വരുന്ന സമയത്തൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, മോനെ മോളെ നിങ്ങൾ എക്സാമിന് വായിക്കുന്ന സമയത്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ടൊരു ഫാത്തിഹ ഓതുക. എന്നിട്ടൊരു പതിനൊന്ന് സ്വലാത്തും ചൊല്ലിയിട്ട് പഠിക്കാനിരിക്കണം കേട്ടോ എന്ന് മക്കളോട് പറഞ്ഞു കൊടുക്കുക. അതൊക്കെ ഒരു ബർക്കത്താണ്. അള്ളാൻ്റെ റസൂലിൻ്റെ ഒരു ബർക്കത്ത് കിട്ടും. അപ്പോൾ തന്നെ നമ്മുടെ ഉന്നത വിജയത്തിലെത്തും, നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെടും. മക്കളോട് നമ്മൾ ഉമ്മമാരത് പറഞ്ഞ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. അള്ളാൻ്റെ റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക, എന്നിട്ടൊരു പതിനൊന്ന് സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത് നിയ്യത്താക്കിയിട്ടൊക്കെ ചൊല്ലുക. അതൊക്കെ അള്ളാഹു സ്വീകരിക്കും, അള്ളാഹു ഇഷ്ടപ്പെടും. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ട് ഇതുപോലെയായിട്ടൊക്കെ നെയ്യത്താക്കിയിട്ട് ചെയ്തു നോക്കട്ടോ. നമ്മുടെ മക്കളൊക്കെ അള്ളാഹു നല്ല മക്കളാക്കട്ടെ. നമുക്ക് ഇന്ന് ദുനിയാവിലും അതുപോലെ തന്നെ നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കട്ടെ. നമ്മുടെ മക്കളെയൊക്കെ പഠിപ്പിക്കുന്ന ബുദ്ധിമുട്ട് അവനാന് ആയിരിക്കും അറിയുക. ഇതിപ്പോൾ കേൾക്കുന്ന സമയത്ത് മക്കളെ പഠിപ്പിക്കുന്ന ആ പ്രയാസവും ബുദ്ധിമുട്ടും ഓരോ ഉമ്മമാർ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടാവും. കാരണം അത്രക്കും പ്രയാസപ്പെട്ടിട്ടാണ് ഓരോ മക്കളെ നമ്മൾ പഠിപ്പിക്കുന്നത്. കോളേജിലൊക്കെ പഠിപ്പിക്കാൻ നല്ല പൈസ തന്നെ വേണം. ഓരോ ദിവസം അവരെ കോളേജിലും സ്കൂളിലും പറഞ്ഞയക്കാൻ തന്നെ ദിവസം എസ് ടി ആയിട്ടും മറ്റേ പൈസ ആയിട്ടും ചോറിൻ്റെ പൈസ ആയിട്ടുമൊക്കെ എത്രയോ പൈസ മുടക്കിയിട്ടാണ് നമ്മളെ മക്കളെ നമ്മൾ പഠിപ്പിക്കുന്നത്. അവരൊരു നിലയിലെത്തട്ടെ, എന്നെപ്പോലെ എൻ്റെ മക്കളാവരുത്. അങ്ങനെയല്ലേ നമ്മൾ പറയുക, എനിക്ക് തന്നെ വിദ്യാഭ്യാസം കുറവാണ്, അതോ എന്നെപ്പോലെ എൻ്റെ മോന് ദുഃഖിക്കരുത്, എൻ്റെ മോൾക്ക് ഈ ഒരവസ്ഥ വരരുത്. അങ്ങനെയുള്ള കാര്യമാണ് നമ്മൾ നോക്കുക. നമ്മളെ മക്കൾ നന്നായി ജീവിക്കുന്നത് കാണാനാണ് ഓരോ മാതാപിതാക്കളുടെ ആഗ്രഹം. അള്ളാനെ പേടിച്ചും നിസ്കരിച്ചും ദിക്റ് ചൊല്ലിയും സലാത്ത് ചൊല്ലിയും ഇതുപോലെയുള്ള ജീവിതം നമ്മുടെ മക്കൾക്ക് അള്ളാഹു കൊടുക്കട്ടെ. ഇന്ന് ദുനിയാവും നമുക്ക് നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.